ഹലോ, അസ്സാം വലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോ ഞാൻ shanu-ന് വേണ്ടിയിട്ട് പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ shanu-ന് അറിയില്ല എന്താണെന്ന്. അപ്പോൾ അപ്പോൾ അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്തായിരുന്നു, ഇതൊന്ന് റിവ്യൂ ചെയ്യ്, ഇത് അടിപൊളി പ്രൊഡക്റ്റാണ്, അവർ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് അയച്ചു തന്നൊരു പ്രൊഡക്റ്റ്. അപ്പോൾ ഞാനിതിപ്പോൾ ആർക്ക് കൊടുക്കും, ഇത് എന്ത് അതിൽ ആക്കും എന്നൊക്കെ കരുതിയപ്പോൾ എനിക്ക് ഫസ്റ്റ് shanu ഓർമ്മ വന്നു. അങ്ങനെ shanu വേണ്ടിയിട്ടാണ് അത് വാങ്ങിയിട്ടുള്ളത്. അപ്പം എന്തായാലും ആയിവാവിനൊക്കെ ഉണ്ട്. ഹലോ പറ.
ഹലോ, ടാറ്റ എടുത്താ. ഹലോ ഹലോ.
അപ്പോൾ എന്താ പ്രൊഡക്റ്റ് എന്നല്ല, ഞാൻ പുറത്ത് വെച്ചിട്ടാണ്, ഞാനത് പോയിട്ട് എടുത്തു വരാം.
എനിക്കറിയില്ല കേട്ടോ എന്താന്ന്. അപ്പം ഇന്ന് വന്നിട്ടുള്ളൂ എറണാകുളത്ത്. ഇപ്പോൾ രാത്രി ഇപ്പോൾ പത്തേ മുക്കാലായിക്കോളൂ. ഇത് വലിയ ബോക്സാണല്ലോ.
ഇതാണ് പ്രൊഡക്റ്റ്. എൻ്റെ ആമസോണിൽ my orders check ചെയ്താൽ അറിയാം ഇതെന്ന് വന്ന പ്രൊഡക്റ്റാണ്. എല്ലാ ആഴ്ചയും shanu ഒരു ദിവസത്തിന് വരും. അപ്പോൾ ഞാനിത് നമുക്കൊരു വീഡിയോ ചെയ്യാം, ഒരു സർപ്രൈസ് ഉണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ എന്താ എന്താന്നും പറഞ്ഞിട്ടില്ല. അപ്പത്തിന് പിന്നെ എന്തെങ്കിലുമൊക്കെ തിരക്കാവും, സൺഡേ പുറത്തൊക്കെ പോയിട്ട് പിന്നെ രാത്രി വരുമ്പോൾ ലേറ്റാവും. അപ്പം ഇന്ന് എന്തായാലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇരുത്തിയാണ്. ഇന്നിപ്പോൾ ഇത് കഴിയുമ്പോഴത്തേനൊരു ടൈം ആവും, കാരണം മറ്റേ ആൾ പോയിട്ട് ട്രൈപ്പോഡൊക്കെ ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താ എന്താ കയറുന്നൊന്ന് ഗസ് ചെയ്യും,
എന്താവും എനിക്കറിയില്ല കേട്ടോ. ഏ
എന്നാലും ഒന്ന് ഗസ് ചെയ്യും.
അല്ല, ഗസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? ലായിക്കുട്ടനേ,
അത് വെക്കുന്നത് കണ്ടു,
അല്ല, എന്ത് എന്താണ്, എന്ത് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം?
അതൊന്നും ഞാൻ പറയില്ല. എന്താണെന്ന് ഗസ് ചെയ്യും.
ഗസ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കറിയില്ലേ. ഡ്രസ്സാ?
അല്ല, ഡ്രസ്സല്ല,
ഏ പിന്നെന്താ?
വേറെ എന്താ ഒരു മൂന്ന് ഗസ് ചെയ്യും.
ഡ്രസ്സ് അല്ലെങ്കിൽ പിന്നെന്താ?
ഡ്രസ്സ് ആമസോൺ പറ്റില്ല, നോക്കാൻ പറ്റൂല, നോക്കാൻ പറ്റില്ല, നോക്കാൻ പറ്റില്ല.
മൈക്ക് എടുക്കല്ലേ ലായി, നാടകം.
അലമ്പാണ് ലൈനതാ ഒരു പെന്നും ബുക്കൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. എത്ര നേരം ഇരിക്കും അറിയില്ല. അപ്പത്തിന് സെക്കൻഡ് ഗസ് ചെയ്യും.
ഡ്രസ്സല്ലേ?
അല്ല
ഇതിപ്പോ ഇത്ര വലിയൊരു ഇതില്ലേ, എന്തൊരു ഫോട്ടോ ഫ്രെയിമാ? ഏ
അല്ല, അപ്പൊ മൂന്ന് ഗസ് കഴിഞ്ഞു, അല്ല രണ്ട് ഗസ് കഴിഞ്ഞു, ഒന്നും കൂടി.
ഡ്രസ്സ് തന്നെ ആവും, അല്ലെങ്കിൽ പിന്നെ ചെരുപ്പൊന്നും ഇപ്പൊ ഇത്ര വലിയ കുട്ടിയിൽ വരില്ലല്ലോ. അറിയില്ല കേട്ടോ.
ഓക്കെ, അപ്പം നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഓക്കെ, ഞാൻ ഓപ്പൺ ചെയ്യണം.
വേണ്ട, ഓപ്പൺ ചെയ്യാം. അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യാം.
എന്താണ് സാധനം? എവിടുന്നാ ഓപ്പൺ ചെയ്യുന്നത്?
എവിടുന്നാണ്?
കത്തി അടിപൊളിയാണ്. ഭയങ്കരോ ഇതായി.
അല്ല,
ഫ്രെയിം എന്താണ്?
ഇത് ഫ്രെയിമാണെന്നാണ് പറയണത്. പക്ഷെ ഇപ്പം അത് ഫ്രെയിമല്ല.
Surprise എന്താന്നറിയില്ല.
എന്താ കൂടി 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 ഈ പറയാം, എന്താ ഒരു പൊട്ട് കാണിച്ചത്.
എന്താ സാധനം?
നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഏ മാഷല്ലാ, പൊളിച്ച്.
ഇതിങ്ങനൊന്നല്ല, ഇതിൻ്റെ സംഭവം കാണണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്യിപ്പിക്കണതാണ്.
ഏ
അപ്പോൾ നമുക്ക് ആമസോണിൽ നിന്ന് തന്നെ ഇത് കസ്റ്റമൈസേഷൻ ചെയ്യാം. നല്ല റീസണബിൾ റേറ്റിലാണ് കേട്ടോ ഇത് വരുന്നത്. എൻ്റെ ഒരു ഇൻസ്റ്റഗ്രാമിലെ ഫ്രണ്ട് പറഞ്ഞതാണ് ഇതൊന്ന് ചെയ്യുക, കാരണം ഇതിന് പുറത്തൊക്കെ അന്വേഷിച്ചപ്പോൾ ഭയങ്കര റേറ്റ് വരുന്നുണ്ടെന്ന്. അപ്പോൾ നല്ല റീസണബിൾ റേറ്റിൽ വന്നുകൊണ്ട് ഞാൻ ചെയ്തതാണ്. ഇത് എങ്ങനെയാണ് വർക്കിംഗ് എന്ന് കാണിച്ചു തരാം. ഇത് ഇഷ്ടപ്പെട്ടോ?
പൊളി. ഇത് എവിടുന്നാണ്?
അതിനൊക്കെ ഇത് ആമസോണിൽ.
ശരി,
ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ ലായിൻ്റെ ബർത്ത്ഡേക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ട് ഇതുപോലെ ഒരു ഇത് റെൻറ്റിന് എടുത്തപ്പോൾ തന്നെ നല്ല റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമുക്ക് നല്ല അഫോർഡബിൾ എയ്റ്റ് ഡിജിറ്റ് വരെ നമുക്കിതിൽ ചെയ്യിപ്പിക്കാം. ഞാനിപ്പോൾ ഇതിൽ എന്തെഴുതും എന്തെഴുതും എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് shanu ഓർമ്മ വന്നപ്പോൾ shanu ഇപ്പോൾ എഴുതിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ shanu ഏറ്റവും ഇഷ്ടപ്പോൾ ഇതിനോടാണ്. അപ്പോൾ പിന്നെ ഞാനങ്ങനെ അതങ്ങോട്ട് ചൂസ് ചെയ്തു. പിന്നെ ഇതാകുമ്പോൾ അവർക്ക് എവിടെയെങ്കിലുമൊക്കെ വെക്കുകയൊക്കെ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ വേറെ തന്നെ എഴുതി വെച്ചിട്ട് അങ്ങനെ കാര്യമില്ലല്ലോ. അപ്പോൾ ഇനി ഇതെങ്ങനെ വർക്കിംഗ് എന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ ചാർജർ കൂടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നോക്കട്ടെ. ആ
അല്ല, ഈ ഫോൺ ചെയ്യാണ്. ഹലോ,
ഹലോ
അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. ഒന്ന് അത് എടുത്ത് കൊണ്ടുവരും, ആ ട്രൈപോഡ് ഒന്ന് എടുത്ത് കൊണ്ടുവരും.
ഹലോ ഓക്കെ,
ഇനി ലൈറ്റ്സ് ഒക്കെ ഒന്ന് ഓഫ് ചെയ്യണം.
ലൈറ്റ്സ് ഓഫ് ചെയ്യാം.
നല്ല ഭംഗിയില്ലേ കാണാൻ? പക്ഷെ ഓഫീസിൽ ആരെങ്കിലും ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊന്നും വെക്കൂല. പക്ഷെ ഇതല്ല ഭംഗിയായിട്ട് കാണാന്.
എന്തായാലും ഉഷാറാവും. നമുക്ക് ഞങ്ങൾ വീഡിയോസ് ചെയ്യുന്ന സമയത്തൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കാം
ലൈക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ.
അല്ലേ?
ഇതെന്താ?
ലൈറ്റിൽ ഓക്കെ, അടിപൊളി.
അപ്പോ അപ്പോ നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിൽ കണ്ടപ്പോൾ അത് മനസ്സിലായെന്ന് അറിയില്ല. നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടുള്ള ലൈറ്റിന്റെ ഒരു ബർത്ത്ഡേക്ക് ഡെക്കോറിലൊക്കെ വെക്കണ സംഭവം ഉണ്ടല്ലോ, അതിന്റെ സെയിം സംഭവമാണ്. ഇതിന്റെ എത്ര ഡിജിറ്റ്, എട്ട് ഡിജിറ്റ് വരെ ഇതിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യിപ്പിക്കാം. അത് കസ്റ്റമൈസേഷൻ്റെ ഓപ്ഷന് ആമസോണിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ പ്രീപെയ്ഡ് ആയിട്ടാട്ടോ അത് വരിക. ക്യാഷ് ഓൺ ഡെലിവറി ഇതിൽ അവൈലബിൾ അല്ല. കാരണം ഓൾറെഡി അവർ നമുക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ക്യാൻസലൊക്കെ ചെയ്താൽ അതൊരു ഇതാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇതിൽ കുറച്ച് കളേഴ്സ് വരുന്നുണ്ട്. ഗോൾഡൻ ഒന്നും വരുന്നില്ല തോന്നുന്നുണ്ട്. ഞാൻ റെഡ് ചൂസ് ചെയ്തതാണ്. എന്താകുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ കാണിക്കുമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ലൈറ്റ് ഇല്ലാത്ത സമയത്തൊക്കെ നല്ല ഭംഗിയാവും. പിന്നെ അതുപോലെ കാൻഡിൽ ഡിന്നറൊക്കെ എനിക്ക് യൂസ് ചെയ്യാം കേട്ടോ.
ശ്രീയാർക്കിൻ്റെ ബോർഡ് വെച്ചിട്ട് നമുക്കൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ സെറ്റ് ആക്കാം.
മിക്കവാറും അതന്നെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ട് വെച്ചാൽ ഇപ്പോൾ ഈ ഇവൻറ്റ്സ് ഒക്കെ ചെയ്യുന്നവർക്ക് ഒരു അടിപൊളി ഐറ്റമാണ്. പക്ഷേ ഹാപ്പി വേറെ ബർത്ത്ഡേ വേറെ ചെയ്യിപ്പിക്കേണ്ടി വരും. കാരണം എയ്റ്റ് ഡിജിറ്റ് വരെയല്ലേ വരുന്നത്. അപ്പോൾ എന്നാലും അഫോർഡബിൾ ആണ്. ഒന്ന് രണ്ട് പ്രാവശ്യം തന്നെ റെൻറ്റിന് പോയാൽ തന്നെ അതിൻ്റെ ക്യാഷ് നമുക്ക് അതുമെന്ന് തന്നെ കിട്ടണതാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഇതെനിക്ക് പറഞ്ഞു തന്നത് ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്. നമ്മുടെ പേര് പറയുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ഒരു സ്റ്റോറി ഇങ്ങനെ ഒരു ലിങ്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു സ്റ്റോറിയിൽ. ഈ ആമസോണിൽ നിന്നും ഒക്കെ വാങ്ങിച്ച ഡ്രസ്സിൻ്റെ ഒക്കെ പ്രൊഡക്റ്റിൻ്റെ ലിങ്കായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ആ സ്റ്റോറിക്ക് റിപ്ലൈ തന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഒന്ന് വാങ്ങിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ അപ്പം തന്നെ ഓർഡർ ചെയ്തു. എന്തോ കാരണവശാൽ ആ ഓർഡർ ക്യാൻസലായി. ഞാൻ ലൈറ്റൊന്നും കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ ക്യാൻസലായി. പിന്നെ ഞാൻ പിറ്റേ ദിവസം വീണ്ടും അത് ഓർഡർ ചെയ്തു. ഇത് എത്തിയിട്ട് ഇപ്പോൾ ഒരു ടു വീക്സിൻ്റെ മുകളിലായിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്യാൻ ആളെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ shanu എപ്പോഴും വരും, ഒരു ദിവസത്തിന് വന്നിട്ട് അങ്ങനെ പോവുക ചെയ്യണത്. അപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കയ്യോടെ പിടിച്ചിരുത്തിയതാണ്. ഇപ്പോഴും തിരക്കാണെന്നൊക്കെ പറഞ്ഞു, വർക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞാൻ പിടിച്ചിരുത്തിയതാണ്. ഒരാളവിടെ തെറ്റിപ്പോയി കടന്നിക്കണ്. ഇനി അധികം വീഡിയോ നീട്ടിപ്പിച്ചാൽ പിന്നെ മുണ്ടൂല, അവിടെ കിടക്കാനുള്ളൂ ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ ബോക്സ് ഒക്കെ ഓപ്പൺ ചെയ്തതിൻ്റെ ആ ഒരു പീസൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുമ്മലാണ് ഇപ്പോൾ കളി. അപ്പോൾ ഇനി എന്തായാലും നല്ല ലേറ്റ് ആയിട്ടുണ്ട്, പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പത്തേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഇത് ആരെങ്കിലുമൊക്കെ വാങ്ങിക്കണോ?
ലായി ഇളക്കിയത് കേട്ടോ.
ആരെങ്കിലൊക്കെ വാങ്ങിക്കണമെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ എൻ്റെ ചാനലിൽ ഒരു വെയിറ്റ് ലോസ് ജേണി ചാലഞ്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടോളി. പിന്നെ അതുപോലെ ഒരുപാട് ആമസോൺ മിന്ത്ര ഒരുപാട് ആമസോൺ മീഷോ മിന്ത്ര പ്രൊഡക്ട്സിൻ്റെ ഒക്കെ ലിങ്കും പിന്നെ റിവ്യൂ വീഡിയോസും ഞാൻ ചെയ്യാറുണ്ട്. ഇത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ആവുന്നു. അപ്പോൾ ലായി ട്രൈപ്പോഡ് പിടിച്ച് പൊക്കി തരണമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനിയും വീഡിയോ കൂട്ടിയാൽ എന്തെങ്കിലുമൊക്കെ ഇവിടെ സംഭവിക്കും. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.